Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് kanichukulangara അമ്പലത്തിലാണ് കേട്ടോ. അപ്പോൾ kanichukulangara അമ്പലത്തിൽ നമ്മൾ നല്ല സൂപ്പറായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. നമുക്ക് ദേവിക്ക് പുഴുക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പുഴുക്ക് വഴിപാടുള്ള കേരളത്തിലെ അല്ല ലോകത്തിലെ തന്നെ ഒരേ ഒരു ക്ഷേത്രമുള്ളൂ, kanichukulangara ദേവി ക്ഷേത്രം. അപ്പോൾ ഇവിടുത്തെ പുഴുക്കും വിശേഷങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദേ വീട്ടിൽ എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിരിക്കുക. കലം, പൊതുമ്പ്, പൊടികൾ, പാത്രങ്ങൾ, നമുക്കൊരു തോർത്തും കൂടി എടുക്കണം. അതും കൂടി എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ ചെന്നിട്ട് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. തോർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഈ അമ്പലത്തിലെത്തിയതിന് ശേഷം ആദ്യം ചെയ്യുന്നത് ഒരു പാത്രമൊക്കെ പാത്രങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിയായി കഴുകിയതിന് ശേഷം അരിപ്പൊടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു കിലോ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് പഴം, പാളയം ഗോഡൻ്റെ പഴം തന്നെ എടുക്കണം. നല്ല പഴുത്ത പഴം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് നല്ല രീതിയിൽ നമ്മളിങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടിങ്ങനെ കുഴയ്ക്കുക. കൈ കൊണ്ട് തന്നെ കുഴയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ചരുവത്തിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴയ്ക്കാം. ചിലർ പാളയിൽ കുഴയ്ക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കുഴയ്ക്കാം. പതുക്കെയാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. വെള്ളമൊന്നും ചേർക്കാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. ഇനി ഇതിലേക്ക് ശർക്കര ചെയ്ത് കുറച്ച് ഇടുകയാണ്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്, പാളയംകുടൻ പഴമുണ്ട്, പിന്നെ ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ശർക്കര ഇടുമ്പോൾ എപ്പോഴും നമ്മൾ ആവശ്യത്തിന് ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുക. ഒരു തുള്ളി പോലും ഇതിനകത്ത് വെള്ളം ചേർക്കത്തില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഏട്ടനാണ് കേട്ടോ കുഴയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ച് കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ ക്വാണ്ടിറ്റി. പക്ഷേ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ കുഴയ്ക്കുന്നതിൻ്റെ ആ ഒരു എന്തുപോലെ നമ്മൾ സമാധാനമായിട്ടിരുന്ന് പതുക്കെ പതുക്കെ കുഴച്ചാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ കുഴയ്ക്കുന്നുണ്ട്. അതിനകത്തോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ മൊത്തം ഇടുന്നില്ല കേട്ടോ, കുറച്ച് നമുക്ക് ഇത് ഉണ്ടാക്കുന്ന വെള്ളത്തിൽ കൂടി ഇടാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇട്ടിട്ടാണ് കുഴയ്ക്കുന്നത്. ഇത് ഓരോരുത്തരുടെ ആവശ്യങ്ങളും സങ്കല്പങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കൊരു അസുഖം വന്നു, ആ സമയത്ത് നമ്മൾ നേരുവാണ്. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഏലക്കയും ജീരകവും പൊടിച്ചതാണേ. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഇടുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നേരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾക്ക് കണ്ണിന് വയ്യാതെ വരുമ്പോൾ കണ്ണോ മൂക്കോ വായോ മൊത്തം ഒരു ശരീരമൊക്കെ നമുക്ക് പുഴുങ്ങാൻ പറ്റും. അത് നമ്മുടേതായ രീതിയിൽ പൊടി കൊണ്ട് ചെറുതായിട്ട് അതുണ്ടാക്കിയിട്ടാണ് നമ്മൾ പുഴുങ്ങുന്നത്. അത് ദേവിക്ക് സമർപ്പിക്കുമ്പോൾ നമുക്കത് മാറിക്കിട്ടും. ആ മാറുന്നതാണൊരു വിശ്വാസം. അപ്പോൾ എല്ലാവരും അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ്, ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണ് ദേവിയുടെ അടുത്ത് പുഴുങ്ങുന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ എല്ലാ വർഷവും പുഴുങ്ങാറുണ്ട്. അതുപോലെ എല്ലാ വർഷവും പുഴുങ്ങുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുഴുങ്ങുന്ന സമയത്ത് നമുക്കിപ്പോൾ ആർക്കാണോ എല്ലാവർക്കും ആരോഗ്യത്തിനും സൗഖ്യമായിട്ടിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നേർന്നു കൊടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഏലക്കയും ജീരകവും കൂടി പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ കുഴച്ച് കണ്ടോ, അതേ കുഴച്ച് കുഴച്ച് ക്വാണ്ടിറ്റി കണ്ടോ കുറച്ചായി വരും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം പുഴുങ്ങിയപ്പോൾ വളരെ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ പുഴുങ്ങിയത്. അത് ഉത്സവ സമയത്ത് തന്നെ പുഴുങ്ങി കുറേ ചിക്കര കുട്ടികൾക്കും ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റി. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് താമസിച്ചിട്ടാട്ടോ നമ്മളിപ്പോൾ ഈ ഏഴാം പൂജ സമയമായപ്പോഴാണ് പുഴുങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ ഈ സമയത്ത്. ഇത് കണ്ടോ, നമ്മുടെ കാഷ്നട്ടും മുന്തിരിയും കറുത്ത മുന്തിരിയും കൂടി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് നെയ്യ് കൂടി നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് നന്നായിട്ട് കുഴച്ച് നെയ്യൊക്കെ ചേർത്ത്, ചിലർ ഇതിനകത്ത് കൽക്കണ്ടം ചേർക്കും കേട്ടോ. കൽക്കണ്ടം ചേർക്കണം നിർബന്ധമൊന്നുമില്ല, കാരണം ശർക്കരയുടെ മധുരത്തിനോടൊപ്പം കൽക്കണ്ടം കൂടി വേണ്ട. അപ്പോൾ ഇത് നല്ല രീതിയിൽ കുഴച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ ദീപാരാധന സമയമാണ് കേട്ടോ. ദീപാരാധനയ്ക്ക് ഫുള്ളായിട്ട് വിളക്കൊക്കെ തെളിയിച്ചിട്ടുണ്ട്. നിറയെ ആൾക്കാരുണ്ട് കേട്ടോ പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അത് നാടിൻ്റെ നാനാ ഭാഗത്തു നിന്നിട്ടുള്ള ആൾക്കാരും കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ കുഴയ്ക്കുന്നത്. ഇവിടെ ബെഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് ഇരിക്കാനും കുഴയ്ക്കാനൊക്കെ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ശുദ്ധമായ വെള്ളമുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഇത് ഏട്ടനിങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ സംസാരിച്ച് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളിത് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാഷ്നട്ടും മുന്തിരിയൊക്കെ കൂടി വെച്ചിട്ട് ചെറിയ ഉണ്ടകളായിട്ട് നമ്മൾ പിടിച്ചെടുക്കും. അപ്പോൾ kanichukulangara ക്ഷേത്രത്തിലേക്ക് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ കേട്ടോ. തീർച്ച എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൊട്ടടുത്താണ്, അമ്പലത്തിന് തൊട്ടടുത്തായിട്ടാണ് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ദേവീശരണം വിളിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടകൾ മുന്തിരിയും കാഷ്നട്ടൊക്കെ വെച്ചിട്ട് ഓരോ ബോൾസാക്കി നമ്മളിങ്ങനെ ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെക്കും. അങ്ങനെ എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടാണ്, കാരണം നമ്മൾ വെള്ളം തിളച്ചതിന് ശേഷമാണല്ലോ വെക്കുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് എല്ലാം കൂടെ ഓരോന്നോരോന്നായി പിടിച്ചിടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതേപോലെ ഉണ്ടകളാക്കണം. അപ്പോൾ എല്ലാവരും പുഴുങ്ങിയവരുണ്ട്, കുഴയ്ക്കുന്നവരുണ്ട്, കണ്ടോ ഒത്തിരി ജനങ്ങളുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നാല് വശത്തുനിന്നും കൂടെയുള്ള ചൂടും പുകയൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും ഇതൊക്കെ ശരിക്കും ദേവിയുടെ ഒരു അനുഗ്രഹം മാത്രമാണ്. നമ്മൾ കലത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഓവറായിട്ട് വെള്ളം വെക്കാൻ പാടില്ല. കുറച്ച് വെള്ളം വെച്ചിട്ട് പൊതുമ്പൊക്കെ വെച്ച് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ച് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ സമയത്തേക്ക് ഇവിടെ ഉണ്ടകളൊക്കെ ആയിക്കിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ഉണ്ടകളൊക്കെ ഇതെല്ലാം പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വെള്ളം തിളച്ചതിന് ശേഷം വെള്ളത്തിലോട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഞാൻ കുറച്ച് ശർക്കരയും തേങ്ങയും ഒക്കെ ബാലൻസ് ഉള്ളതൊക്കെ കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഏലക്കയും ജീരകമൊക്കെ കൂടി ഇട്ട് കൊടുക്കണം. കാരണം അതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ വെള്ളം നമുക്ക് ഈ വെള്ളം ലാസ്റ്റ് കുടിക്കാനും എടുക്കാൻ പറ്റും. അപ്പോൾ ഈ വെള്ളത്തിനും അതിൻ്റേതായൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഇത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞിട്ട് നമ്മുടെ ani and ഫാമിലിയുടെ പേരിലുള്ള അടിപൊളിയായിട്ടുള്ളൊരു പുഴുക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നെയ്യ് കുറച്ചുണ്ടായിരുന്നത് കൂടി ഒഴിച്ചു കൊടുത്തിരിക്കുക കേട്ടോ വെള്ളത്തിലേക്ക്. ഇനി ഏട്ടൻ ദേവിശരണം വിളിച്ചിട്ട് ഓരോ ഉണ്ടകളായിട്ട് ഇട്ട് കൊടുക്കുവാണ്.
ദേവി ശരണം, ദേവി ശരണം.
അപ്പോൾ ഈ ഉണ്ടകൾ നമ്മളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറി നല്ലൊരു വർഷം, നമുക്കൊരു വർഷക്കാലം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടായി അസുഖങ്ങളൊന്നും ഇല്ലാതെ സന്തോഷമായിട്ട് ജീവിക്കാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും kanichukulangara അമ്മ തരട്ടെ എന്നുള്ള പ്രാർത്ഥനയും, അതുപോലൊപ്പം നമ്മളോടൊപ്പം നിൽക്കുന്ന ഇത്രയും സബ്സ്ക്രൈബർ, അത് നിങ്ങൾ തന്നിട്ടുള്ള ആ സപ്പോർട്ടും എല്ലാം കൊണ്ടാണ് നമ്മളിപ്പോഴും പൈസ വാങ്ങിച്ച് ഈ ഒരു ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഇനി എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്. ദേ ഇപ്പം അനുക്കുട്ടി ഇടാൻ പോവുക കേട്ടോ.
അനുക്കുട്ടിയും ദേവിശരണം വിളിച്ചിട്ട് ഓരോ ഉണ്ടകളായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ദേ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളെ പോലുള്ളവർ ഓരോരുത്തർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ദേവിശരണം വിളിച്ചിട്ട്
ദേവി ശരണം, ദേവി ശരണം, ദേവി ശരണം.
ഇത്രയും ആൾക്കാരുടെ കൂടെ നിൽക്കുമ്പോൾ അതൊരു പ്രയാസമായിട്ട് നമുക്ക് ഒരിക്കലും തോന്നില്ല. ഇതൊക്കെ ചിലപ്പോൾ നമ്മളെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് കിട്ടുന്നൊരു പുണ്യമായിരിക്കും. ഇത് കഴിക്കാനോ അല്ലെങ്കിൽ കാണാനോ പറ്റാതെ വിദേശത്തിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എല്ലാവിധ അനുഗ്രഹങ്ങളും kanichukulangara അമ്മയുടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരയുടെയും ആ ഉണ്ടയുടെയൊക്കെ എന്തായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചൊരു പാകമാകുമ്പോൾ നമ്മളിത് ചരുവത്തിലേക്ക് കോരി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിലായതിനു ശേഷം നമ്മൾ കോരിയ കൊണ്ട് കോരിയിട്ട് നമുക്ക് ഇത് ഇങ്ങോട്ട് എടുക്കേണ്ടതാണ്. ഇത് ഉണ്ടകൾ നന്നായിട്ട് വെന്തതിന് ശേഷമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കുറച്ചൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളമൊക്കെ വേകണം. നന്നായിട്ട് പൊതുമ്പ് വെച്ചിട്ടാണ് നമ്മൾ കത്തിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉണ്ടകളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതേ ഒരു ചരുവത്തിലേക്ക് മാറ്റിയെടുക്കുവാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ നിവേദിക്കാൻ കൊണ്ടുപോകണം കേട്ടോ. അമ്പലത്തിലോട്ട് പോയിട്ട് നമ്മൾ നിവേദിക്കാൻ വയ്ക്കും. അപ്പോൾ അത് കഴിയുമ്പോഴാണ് അപ്പോൾ നമ്മൾ ഞങ്ങളുടെ മൂന്നാളുടെയും പേരിലും എടുത്തിട്ടുണ്ട്. അത് കൂടാതെ ani and family വ്ളോഗ്സിൻ്റെ പേരിൽ നമ്മൾ പുഴുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിലുള്ളൊരു പുഴുക്കാണ്. അപ്പോൾ നമ്മൾ ഞങ്ങൾ മൂന്നിനെയും കൂടാതെ നമ്മുടെ ഒരു വലിയൊരു ഫാമിലിയാണ് ani and family vlogs എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു ഫാമിലിക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇതിലെ ഓരോ ആൾക്കാർക്കും അവരുടെ ഓരോ കുടുംബത്തിലെ ഓരോ ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കോരി നമ്മൾ ഇതിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇത് മാറ്റിയതിന് ശേഷം നമ്മളവിടെ വന്ന് ചോദിക്കുന്നവർക്കൊക്കെ കൊടുക്കും കേട്ടോ. അത് മാത്രമല്ല നമ്മൾ നിവേദിക്കാനും കൊണ്ടുപോകും. കാണുന്നവരോ വരുന്നവരോ നമ്മുടെ നാട്ടിലുള്ള അയൽവക്കത്തുള്ളവർക്കോ ഒക്കെ കൊടുക്കും കേട്ടോ. ഇതൊരു നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു പുണ്യം മറ്റുള്ളവർ കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഗ്രഹം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടിത് കോരി ഇതിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് വാഴയിലെടുക്കാം. വാഴയിലെടുത്തിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഏട്ടനും മോളും കൂടി കൊണ്ടിട്ട് ആദ്യം അവരുടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മൂന്നാളുടെ അവരാദ്യം വെച്ചു. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ ദേ അടുത്തതും കൂടി അവരുടെ കയ്യിലാണ് കൊടുത്തു കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് ദേ അനി ഫാമിലിയുടെ കൂടി നമ്മൾ എടുക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടോ. അത് കൈ കൊണ്ട് എടുക്കുമ്പോൾ എനിക്ക് ചെറുതായിട്ട് എന്ന് വെച്ചാൽ ശർക്കരയുടെ അവരെന്തൊക്കെ ഉണ്ടോട്ട് പിടിക്കുന്നുണ്ട്. ദേ ani and family വ്ളോഗ്സിൻ്റെ റെസിപ്റ്റാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഈ പാത്രത്തിൽ തന്നെ വെച്ചിട്ട് ദേ ഞാൻ നടയിലേക്ക് പോവുകയാണ്. ദേവിയമ്മോട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പറയുക, അനി ഫാമിലി അങ്ങ് കാത്തോളേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ദേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നിവേദിച്ച് തരൂ കേട്ടോ. പുണ്യമൊക്കെ തളിച്ച് നിവേദിച്ച് ഇതിൽ നിന്ന് കുറച്ച് ഉണ്ടകളെടുത്തിട്ട് ആൾക്കാർക്ക് മറ്റുള്ള ആൾക്കാർ വന്ന് കഴിക്കുകയോ ചെയ്യും കേട്ടോ. അപ്പം മൂ അഞ്ചുണ്ട കൊടുത്തിട്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ദേ ബാക്കി അങ്ങ് പോയി. അനിക്കുട്ടി ഇവിടേക്ക് നടന്ന് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെയൊക്കെ എല്ലാവരെയും കണ്ട് സംസാരിച്ചൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ പുഴുക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഫുള്ളായിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ പുഴുങ്ങുന്നുണ്ട്. കുറേ പേര് പുഴുങ്ങി പോകുന്നുണ്ട്, അടുത്ത ആൾക്കാർ വരുന്നുണ്ട്. കണിച്ചുകുളങ്ങര മണ്ണിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചത് മൂന്നാമത്തെ ഒരു വീഡിയോ ആണ്. അത് എത്തിക്കാൻ സാധിച്ചത് ശരിക്കും ഭയങ്കര ഭാഗ്യമായി കാണുകയാണ്. അപ്പോൾ കണിച്ചുകുളങ്ങര അമ്മയുടെ തിരുനടയിലേക്ക് വരാൻ പറ്റുന്നവരൊക്കെ വരിക, പുഴുങ്ങാൻ പറ്റുന്നവരൊക്കെ അത് വന്ന് പുഴുങ്ങുക. പിന്നെ എന്നെക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ ഇവിടെ വരുമ്പോൾ സഹായങ്ങളൊക്കെ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു മെസ്സേജിലൂടെയോ കോളിലൂടെയൊക്കെ നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.